Hello guys, welcome back to our channel. ഇന്ന് വന്നപ്പോൾ നല്ല വിശപ്പ്, പിന്നെ ഒന്നും നോക്കിയില്ല. അപ്പോഴേ വെക്കുന്നൊരു പ്ലാൻ ചെയ്തു, നല്ല palappam ഉണ്ടാക്കാമെന്ന്. അങ്ങനെ നമ്മൾ ഉണ്ടാക്കാൻ വേണ്ടി പോവുകയാണ്. മൈദ മാവിൽ മുട്ടയൊക്കെ പൊട്ടിച്ച് ഒഴിച്ചുള്ള കിടില റെസിപ്പിയാണ്. ട്രൈ ചെയ്ത് നോക്കണം. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ആവശ്യത്തിന് നമ്മൾ മൈദാമാവ് എടുത്തിട്ടുണ്ട്. നമ്മളിപ്പോൾ വീട്ടിൽ നാല് പേരുണ്ട്. ഓരോന്ന് വെച്ച് കഴിക്കാന്ന് വെച്ച് രാത്രി നമ്മൾ ലൈറ്റായിട്ട് Food കഴിക്കാൻ വേണ്ടി മൈദാമാവ് ആവശ്യത്തിന് എടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് പ്രോസസ്സ് നോക്കാം. ഫസ്റ്റ് നമ്മൾ മുട്ട പൊട്ടിച്ച് വീത്തുകയാണ്.
മുട്ടയും ഇതുമില്ല എന്നാലും.
പിന്നെ ഉപ്പ് മതി, കുറച്ച് ഉപ്പ് മതി നമുക്ക്. ആവശ്യത്തിന് സോഡാപ്പൊടി. ഇത്രയുമാണ് നമ്മളിട്ട് നല്ല രീതിയിൽ വെള്ളവും കൂടെ ഒഴിച്ച്, ആവശ്യത്തിന് വെള്ളവും കൂടെ ഒഴിച്ച് നമുക്കിത് മിക്സ് ചെയ്തെടുക്കാം. നല്ല സോഫ്റ്റ് ആയിട്ട് കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇനി നമുക്കിത് മിക്സ് ചെയ്തെടുത്തിട്ട് വരാം. ഇതുപോലെ ആവശ്യത്തിന് വെള്ളവും കൂടെ ചേർത്ത് സെറ്റ് ചെയ്തെടുക്കണം. ഈ ഒരു ലൂസായിട്ടാണ് മാവ് സെറ്റ് ചെയ്തെടുക്കേണ്ടത്. ദാ ഇതുപോലെ തന്നെ നിങ്ങൾ ജസ്റ്റ് ഒന്ന് സ്പൂൺ വെച്ച് എന്തെങ്കിലും വെച്ച് സെറ്റ് ചെയ്യണം. എന്നിട്ട് ദാ ഇതുപോലെ നൈസായിട്ടാണ് ചുട്ടെടുക്കുന്നത്. ഇത്രയും ഈസി ആയിട്ട് വെക്കുന്ന നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ റെസിപ്പിയാണ്. ഒരു തവണയെങ്കിലും ട്രൈ ചെയ്യാത്തവരെന്തായാലും ട്രൈ ചെയ്യണം. ട്രൈ ചെയ്യാത്തവർ കുറവായിരിക്കും, എന്നാലും പറയുകയാണ്, നൈറ്റ് എന്തെങ്കിലും പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഗൈസ്, നമ്മളത് മടക്കാൻ പോവുകയാണ്. ഒരുപാട് കരിഞ്ഞു പോവരുത്. ദാ ഇങ്ങനെ കണ്ടില്ലേ, നല്ല മസാല ദോശയൊക്കെ പോലെ ആ സ്റ്റൈലിൽ മടങ്ങി വരികയാണ്. ഇനി നമുക്ക് ഒരു മടക്കും കൂടെ മടക്കാം. മടങ്ങുന്നില്ല, പറഞ്ഞാൽ കേൾക്കാത്ത ദോശയാണ് ഗൈസ്, എന്ത് ചെയ്യാനാണ്. കണ്ടില്ലേ, ദാ ഇത്രയും സെറ്റായിട്ടാണ്. ഇനി വേണമെങ്കിൽ നമുക്ക് കണ്ടിങ്ങനെ തിരിച്ചും മറിച്ചു വിട്ടും കൂടെ ഒന്ന് വേണമെങ്കിൽ സെറ്റ് ചെയ്ത് മൂപ്പിച്ചെടുക്കാം. ഈ ഒരു സം ഇന്നത്തെ നൈറ്റ് സ്പെഷ്യൽ റെഡി ആയിട്ടുണ്ട്. ഇതിനൊരു സ്പെഷ്യൽ കറിയും കൂടെ ഞാൻ വെക്കുന്നുണ്ട്. മുട്ട റോസ്റ്റാണ്. ഫസ്റ്റ് അതുവരെ എനിക്ക് ക്ഷമയില്ല ടേസ്റ്റ് ചെയ്യാതിരിക്കാൻ വേണ്ടി. ഇത്രയും സോഫ്റ്റാണ്, കണ്ടില്ലേ, നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം. മറ്റൊരു വീഡിയോ ആണെന്നേരം bye bye, thank you for watching.